Doctor Taj ആലുവയും കൂടെ ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുകയാണ്. Doctor Taj Aluva, B K Suhail പറഞ്ഞത് അങ്ങ് കേട്ട് കാണും. അതായത് ബന്ദികളെ കിട്ടിയതിനു ശേഷം വീണ്ടും ഒരു ആക്രമണത്തിലേക്ക് ഇസ്രായേൽ മുതിരുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. നമുക്ക് എങ്ങനെയാണ് അതിനെ ഒന്ന് നോക്കി കാണാൻ കഴിയുക? പ്രത്യേകിച്ച് സമാധാനം നിലനിൽക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പോലും അവിടെ ഇന്ന് ഇരുപത് പേരാണ് ട്രംപിന്റെ നിർദ്ദേശത്തിന് ശേഷം വീണ്ടും കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്യന്തം ദയനീയമായ ക്രൂരതകൾ വീണ്ടും വീണ്ടും ഇസ്രായേൽ നടത്തുകയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയെന്ന് വിലയിരുത്താൻ കഴിയുക?
അതായത് ഈ നെതന്യാഹുവിനെ കുറിച്ച് നമുക്ക് ഒരു ഒരു ഗ്യാരണ്ടിയും ഒരു വിഷയത്തിലും പറയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മൾ നോക്കൂ, ഈ ഇതിന്റെ ഗസ യുദ്ധം തുടങ്ങിയതിനു ശേഷം, ഏകപക്ഷീയമായ ഗസ യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചതിന് ശേഷം ഈ പല തവണ വെടിനിർത്തൽ കരാറിന്റെ ആദ്യത്തെ ഘട്ടത്തിലും അതിന്റെ ഒരു രണ്ടാമത് നമ്മൾ അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുമ്പോഴൊക്കെ അതിനെ തനിക്ക് വെടിനിർത്തൽ അങ്ങനെ ഒന്നും ആവശ്യമില്ല എന്ന അർത്ഥത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോയത് നെതന്യാഹുവാണ്. പക്ഷെ ഇപ്പോ ഒരു ചെറിയ വ്യത്യാസമുള്ളത്, ഈ ഈ ഘട്ടത്തിൽ ഈ വെടിനിർത്തലിന് ഏറ്റവും ആവശ്യമുള്ള ഒരാള് നെതന്യാഹു ആണ് എന്നുള്ളതാണ്. കാരണം ഇസ്രായേൽ അത്രമാത്രം ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ, ആഗോള സമൂഹത്തിന്റെ മുന്നിൽ ഓരോ ദിവസവും ഇസ്രായേലിനെതിരായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളും അതുപോലെ തന്നെ അതിശക്തമായ പ്രചാരണങ്ങളും പ്രോപ്പഗണ്ടകളും ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പരിസരത്ത് നിന്നുകൊണ്ട് നമ്മൾ ഇതിനെ നോക്കിക്കാണുമ്പോൾ ഇപ്പൊ വെടിനിർത്തൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് നെതന്യാഹുവിനാണ്. പക്ഷേ ഒരേ ഒരു പ്രശ്നം ഇതിനകത്തുള്ളത്, വെടിനിർത്തിയാലും എത്ര തന്നെ വെടിനിർത്തിയാലും ഗസയിൽ ആക്രമണം നടത്താൻ അതൊന്നും നെതന്യാഹുവിന് തടസ്സമാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പ്രത്യേകിച്ച് മിക്കവാറും ആളുകൾ പ്രതീക്ഷിക്കുന്നത്, ഈ ബന്ദികളെ വിട്ടുകിട്ടിയാൽ, ബന്ദികളെ വിട്ടുകിട്ടുക എന്ന ഒരൊറ്റ ആവശ്യം നടന്നാൽ പിന്നെ വീണ്ടും ഗസയിൽ ഇടക്കിടക്ക്
ഡോക്ടർ താജ് ആലുവ, അങ്ങൊന്ന് തുടരാമോ? ഇപ്പോൾ കിട്ടിയ ഒരു പുതിയ അപ്ഡേഷൻ ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, ദയവായി അങ്ങൊന്ന് തുടരണം. ഗസയിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടയിലും ഇസ്രായേലിനെ അഭിനന്ദിച്ചു U S president Donald Trump രംഗത്ത് വന്നു എന്നുള്ളൊരു വാർത്തയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ബോംബാക്രമണം താൽക്കാലികമായി നിർത്തിയ ഇസ്രായേൽ തീരുമാനത്തെ അഭിനന്ദിക്കുകയാണ് ട്രംപിന്റെ പ്രതികരണം. ബന്ദികളുടെ കൈമാറ്റത്തിൽ ഹമാസ് ഉടൻ തീരുമാനമെടുത്തില്ലെങ്കിൽ എല്ലാ സാധ്യതയും ഉപയോഗിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നു. എം സി എ നാസറുണ്ട് ഈ വിവരങ്ങൾ നൽകാനായി. എം സി എ, ഹമാസിന്റെ മുന്നിലേക്ക് ഒരു സമ്മർദ്ദ തന്ത്രം എന്നൊരു നിലയിലേക്കാണ് ട്രംപ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്താണ് ട്രംപിന്റെ പുതിയ വെളി ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ?
അത് അല്പം മുമ്പാണ് ട്രംപിൻ്റെതായിട്ടുള്ള പുതിയ പ്രതികരണം വന്നിരിക്കുന്നത്. ഇസ്രായേൽ താൽക്കാലികമായിട്ട് ബോംബാക്രമണം നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു മികച്ച സന്ദർഭമാണ് ഈ വെടിനിർത്തലിനും അതോടൊപ്പം തന്നെ ബന്ദികളുടെ കൈമാറ്റവും ഇരുപതിന പദ്ധതിയും നടപ്പാക്കാനുള്ള ഏറ്റവും മികച്ച ഈ സന്ദർഭത്തെ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. ഹമാസ് ഇനിയും ബന്ദികളെ കൈമാറുന്ന കാര്യം ഉൾത്തിൽ ഉൾപ്പെടെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള അമാന്തം കാണിക്കുകയാണെങ്കിൽ തൻ്റെ കയ്യിൽ വിവിധ സാധ്യതകളുണ്ട്, അതൊക്കെയും താൻ പ്രയോജനപ്പെടുത്തും, അത് ഭീകരമായിരിക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടി ഹമാസിന് നൽകുകയാണ്. കാരണം വളരെ എല്ലാവരോടും ഒരേ സമീപനം, വിവേചനരഹിതമായിട്ടുള്ള സമീപനമാണ് താൻ പുലർത്തുന്നത്. ഗസ ഇനിയും ലോക സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന ഒരു സാഹചര്യം ഒരു നിലക്കും അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഇസ്രായേൽ ഇപ്പോൾ ഈ ബോംബാക്രമണം താൽക്കാലികമായി നിർത്തിവെച്ച ആ നടപടിയെ അഭിനന്ദിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തി എത്രയും പെട്ടെന്ന് ബന്ദികളുടെ കൈമാറ്റത്തിനുള്ള നടപടി ഹമാസ് കൈക്കൊള്ളണം. അത് നീട്ടിക്കൊണ്ടുപോകുന്നത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ വരുത്തും എന്ന ഒരു മുന്നറിയിപ്പാണ് ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ടും ഇസ്രായേൽ ഈ ബോംബാക്രമണം നിർത്തി എന്ന ഒരു ഒരു പ്രഖ്യാപനം. അത് ട്രംപ് പറയുമ്പോൾ മാത്രമാണ് ലോകം ആക്രമണം നിർത്തിയോ എന്ന് പോലും ഇപ്പോൾ ചോദ്യം ഉന്നയിക്കുന്നത്. കാരണം നാൽപ്പത്തി ഒന്ന് പേരാണ് ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ ഗസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് പേരിൽ നിരവധി കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ആ ഒരു ആക്രമണം തുടരുന്നൊരു ഘട്ടത്തിൽ തന്നെയാണ് ഇസ്രായേൽ പിന്നെ ഗസയ്ക്ക് നേരെയുള്ള ആക്രമണം പൂർണ്ണമായി താൽക്കാലികമായിട്ട് നിർത്തിവെച്ചതായിട്ടുള്ള ഒരു പ്രഖ്യാപനം ട്രംപ് നടത്തുന്നത്. അപ്പോൾ ഇതിൽ ആരെയാണ് നാം വിശ്വസിക്കേണ്ടത് എന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഇസ്രായേൽ പക്ഷപാതിത്വം കലർന്ന ഒരു പ്രതികരണവും അതോടൊപ്പം തന്നെ ഹമാസിന് വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്ന ഒരു പ്രതികരണവുമാണ് ട്രംപ് അല്പം മുമ്പ്, മിനിറ്റുകൾക്ക് മുമ്പ് നടത്തിയിരിക്കുന്നത്. അജി.
ശരി, എം സി ആണ് വിവരങ്ങൾ നൽകിയത്. ഡോക്ടർ താജ് ആലുവ തുടരുന്നുണ്ട്. Doctor Taj Aluva, M C report ചെയ്തത് അങ്ങും കേട്ട് കാണുമല്ലോ. നമ്മൾ ഈ കാര്യത്തിൽ ആരെയാണ് വിശ്വസിക്കുന്നത്? ഒരു ഇരട്ടത്താപ്പ് നയമാണ് ട്രംപ്, ഡൊണാൾഡ് ട്രംപ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ട്രംപിന്റെ ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എം സി ഒടുവിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നാൽപ്പത്തി ഒന്ന് പേരാണ് അവിടെ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്ന ട്രംപ് എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്?
അതായത് ഗസയുടെ വിഷയത്തിൽ ഇസ്രായേൽ എപ്പോഴും കൈക്കൊണ്ടിട്ടുള്ള ഒരു നയം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ നോക്കൂ, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഓരോ ഘട്ടത്തിലും ഹമാസിന്റെ അധികാര ആരോഹണം നടക്കുന്നത് രണ്ടായിരത്തി ആറിലാണ്. അന്നു മുതൽ ഇന്ന് വരെ ആ ആ ഗസ എന്ന് പറയുന്നത് അതിശക്തമായ ഉപരോധത്തിലാണ്. ഈ ഉപരോധം അവിടത്തേക്ക് പോകുന്ന ഭക്ഷണത്തിന്റെ തോതിൽ പോലും ചോക്ലേറ്റ് എത്ര പോണം, ബിസ്ക്കറ്റ് എത്ര പോണം, ചിപ്സ് എത്ര പോണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വരെ അതിശക്തമായ നിയന്ത്രണം വെച്ച് പുലർത്തിക്കൊണ്ടാണ് ഇസ്രായേൽ ഗസയെ കൈകാര്യം ചെയ്യുന്നത്. ഈ ഒരു സന്ദർഭത്തിലും ഈ അതായത് ഗസയുടെ മേൽ താനും ട്രംപും കൂടി ചേർന്ന് നടപ്പാക്കിയ അല്ലെങ്കിൽ മുന്നോട്ട് വച്ച പദ്ധതി ഹമാസ് ഭാഗികമായി അംഗീകരിച്ചു. ബന്ദികളെ വിട്ടയക്കാം, അതിനുള്ള സമ്പൂർണ്ണ സന്നദ്ധത പ്രകടിപ്പിച്ചതിന് ശേഷവും അവർക്ക് നേരെ ആക്രമണം തുടരും. അപ്പൊ ആ ആക്രമണം തുടരുകയും ഇത്രയധികം നിരപരാധികളും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന ഒരു ഒരു ഭരണകൂടം, അങ്ങനത്തെ ഒരു സൈന്യം ഈ ബന്ദികളെ കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന സംഗതിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ബന്ദികളെ കിട്ടുക എന്ന ഒരൊറ്റ അജണ്ടയിലാണ് ഇപ്പോഴത്തെ ഈ പദ്ധതി തന്നെ ഏറ്റവും അധികം ആശ്രയിച്ച് നിൽക്കുന്നത്. അപ്പൊ വെടിനിർത്തുക എന്ന് പറയുന്ന ഒരു ആവശ്യം തൽക്കാലം തങ്ങൾ പരിഗണിച്ചു എന്ന് വരുത്താൻ വേണ്ടി ഒരു പ്രഖ്യാപനം അതാണ് ഇപ്പൊ നടത്തിയിട്ടുള്ളത്. ആ പ്രഖ്യാപനത്തെ ട്രംപ് സ്വാഗതം ചെയ്യുന്നതോടുകൂടി അത് നടപ്പിൽ വന്നു എന്ന ഒരു ഒരു ആ ഒരു വിവരം, ആ ഒരു പ്രതീതി നിലനിർത്തുക, അതോടൊപ്പം ബന്ദികളെ പെട്ടെന്ന് വിട്ടുകിട്ടാനുള്ള എല്ലാ സമ്മർദ്ദങ്ങളും ഉപയോഗിക്കുക, ഹമാസിനെ ഭീഷണിപ്പെടുത്തുക, അന്ത്യശാസനം നൽകുക തുടങ്ങിയ നടപടികളിലൂടെ എത്രയും പെട്ടെന്ന് ഇത് നടപ്പാക്കുക. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കണം, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അത്ര അത്ര ബുദ്ധിഹീനരല്ല അവരെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. കാരണം ഈ ഒരു ഘട്ടത്തിൽ രണ്ടു വർഷമായിട്ട് ഈ ബന്ദികളെ കൃത്യമായി സൂക്ഷിക്കാനും അതിന് ഇസ്രായേലിന് ഒരു ലോകത്തെല്ലായിടത്തും ചാരക്കണ്ണുകളും ടാർഗറ്റ് അസാസിനേഷനും ഒക്കെ നടത്തുന്ന ഇസ്രായേലിന്റെ കണ്ണിൽപ്പെടാതെ ഇത്രയും കാലം ബന്ദികളെ സൂക്ഷിച്ച ഹമാസ് ഈ ഒരു ഘട്ടത്തിൽ ബന്ദികളെ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് വിട്ടുകൊടുക്കും എന്ന് കരുതുന്നത് മൗഢ്യമാണ്. അതിന് പറ്റുന്ന ഒരു ഗ്രൗണ്ട് അതാണല്ലോ ഈ ഈ പിന്നെ തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട്, ട്രംപിന്റെ പദ്ധതിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഹമാസ് പറഞ്ഞിട്ടുള്ളത്. അതിന് പറ്റുന്ന ഒരു അവസ്ഥ, ഒരു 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 സാഹചര്യം ഗ്രൗണ്ടിൽ ഉണ്ടാക്കണമെന്നാണ്. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ ബന്ദികളെ തങ്ങൾ കൈമാറുകയുള്ളൂ. ആ കൈമാറിക്കഴിഞ്ഞാൽ യുദ്ധം നിർത്തും, അല്ലെങ്കിൽ ആക്രമണം, ഇസ്രായേൽ ആക്രമണം നിർത്തും. ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും അതുപോലെ തന്നെ ഇന്ധനവും ഒക്കെ അടക്കമുള്ള സഹായം തങ്ങൾക്ക് എത്തുമെന്നത് തങ്ങൾ ഉറപ്പാക്കും. ഇത് വളരെ ശക്തമായിട്ട് മീഡിയേറ്റേഴ്സിനോട് വാങ്ങി കൃത്യമായ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഹമാസ് മുന്നോട്ട് പോകുന്നത്. അപ്പോ നെതന്യാഹു തന്റെ പഴയ ടാക്ടിക് തുടരാൻ തന്നെയാണ് ഭാവമെങ്കിൽ അതിന് വളരെ സീരിയസ് ആയിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ടാകും, അത് ഉറപ്പാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം, ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയത് അവിടെയാണ്. അത്ര കടുത്ത അന്താരാഷ്ട്ര സമ്മർദ്ദം ട്രംപും നെതന്യാഹു നേരിടുന്നു. ലോകമെങ്ങുമുള്ള എല്ലാ രാജ്യങ്ങളിലും പ്രതിഷേധ പ്രകടനം, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ വെസ്റ്റില് ധാരാളമായിട്ട്, ഗ്ലോബൽ നോർത്തിൽ ധാരാളമായിട്ട് പ്രകടനങ്ങൾ നടക്കുന്നു. ട്രേഡ് യൂണിയനുകളടക്കം, ഇറ്റലിയിലൊക്കെ ട്രേഡ് യൂണിയനുകളടക്കം ഇന്നലെ ആഹ്വാനം ചെയ്ത പണിമുടക്കൊക്കെ വളരെ പൂർണ്ണമായിട്ട് നടക്കുന്നു. ബ്രിട്ടനിലും ഫ്രാൻസിലുമൊക്കെ അവിടുത്തെ ഭരണകൂടങ്ങൾക്ക് താല്പര്യമില്ലാതിരുന്നിട്ട് പോലും അവർക്ക് ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കേണ്ടി വരുന്നു. നൂറ്റി നാൽപ്പത് രാഷ്ട്രങ്ങൾ അംഗീകരിച്ചു. ഇതെന്നൊക്കെ പറയുന്നത് താൽക്കാലികമായി പ്രതീകാത്മകമാണെങ്കിൽ കൂടി അതിനെല്ലാം ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടത്. കൂട്ടത്തിൽ അമേരിക്കയിലെ നവയാഥാസ്ഥിതികർ, പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന വലതുപക്ഷ യാഥാസ്ഥിതികർ അടക്കമുള്ള ഇതുവരെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈന്റെ ഭാഗമായിരുന്ന പലരും ഇപ്പോ വളരെ കൃത്യമായി പ്രശ്നത്തെ അമേരിക്കയുടെ പോലും ഒരു ആഭ്യന്തര താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് അമേരിക്ക വാസ്തവത്തിൽ ഇസ്രായേലിനെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ട്രംപിന്റെ ഉറച്ച അനുയായികൾ പോലും പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ആ അർത്ഥത്തിലുള്ള ഒരു ഒരു സമ്മർദ്ദം ഇസ്രായേൽ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്.
Yes
അതുകൊണ്ട് അത്ര പെട്ടെന്ന് ഈ ബന്ദികളെ കിട്ടിയ ഉടനെ തന്നെ ആക്രമണം പുനരാരംഭിച്ച് കളയാം, എന്നിട്ട് ഗസയെ തീർത്ത് കളയാം എന്ന നെതന്യാഹുവിന്റെ വ്യാമോഹം നടക്കുമെന്ന് തോന്നുന്നില്ല.
yes യെസ് വളരെയധികം നന്ദിയുണ്ട് ഡോക്ടർ താജ് ആലുവ. സമയപരിമിതി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത് ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചത്. ഏതായാലും വരുന്ന മണിക്കൂറുകളൊക്കെ വളരെ നിർണായകമാണ്. എന്താണ് ഗസയിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. മറ്റൊന്ന്, ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയങ്ങൾ പല തലത്തിൽ അത് പുറത്തു വരുന്നു എന്നുള്ളതും നമ്മൾ എടുത്തു കാണേണ്ടിയിരിക്കുന്നു ഈ ഘട്ടത്തിൽ.